എൻട്രി കയറി അവിടെ ഹൗസിൽ ഇത്രയും സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ടാണോ ആദില നൂറ ടോപ്പ് 5-ൽ എത്താതെ പോയത്?
ഏയ്.
Hey guys, today we are going to talk about convincing star
ചപ്പാണി.
Chappani. നമുക്ക് എല്ലാവർക്കും അറിയാം ഇവര് അകത്ത് എന്തുവാണ് കാണിച്ചു കൂട്ടിയെന്ന്. പക്ഷെ അത് നമ്മൾ ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറൊരു രീതിയിലാക്കി നമുക്ക് ഔട്ട്പുട്ട് തരും.
വളച്ചൊടിച്ച് അല്ലേ ഏതൊക്കെയോ രീതിയിൽ കൊണ്ടെത്തിക്കണ ഒരാൾ ചപ്പാണി.
അതൊന്നും അങ്ങനെയൊന്നുമില്ല. റീ എൻട്രി കയറിയിട്ട് നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം വ്യക്തതയോടുകൂടി തന്നെ സംസാരിച്ചു.
ഏകദേശം അത് ശരിയല്ലേ?
സത്യമാണ്.
സത്യമാണ്. അക്ബറിനെ തകർക്കാൻ വേണ്ടിയിട്ട് അനുമോള് ശ്രമിച്ചതാണെന്നും എന്നും പറഞ്ഞ് ആദില രണ്ടുപേരെ ചെവിയിൽ കടിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. ഒന്ന് നൂറേരെയും ഒന്ന് കട്ടപ്പ ശൈത്യരെ ചെവിയിലും. എന്നിട്ടാണ് ആദില വെളിയിലിറങ്ങണ. ഇതിന് ശേഷം അവിടെ വിഷയങ്ങൾ നടക്കുന്നു. ആ നമ്പറിന് വേണ്ടി അനുമോൾ അവിടെ കിടന്ന് കരയുന്നു. കബോർഡിനകത്ത് നമ്പറുണ്ടായിരുന്നു, അത് നൂറ എടുത്ത് മാറ്റുന്നു, ഓടിപ്പോയി. അത് എന്നിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അവൾ മാരിയേക്കോ ഇല്ല. എന്നിട്ടിപ്പം ഞാൻ കണ്ടതാണ്, ഇൻസ്റ്റയിൽ ഞാൻ കണ്ടതാണ്, ക്യാഷിൻ്റെ കാര്യം ചോദിക്കുന്നു. വെളിയിൽ പോയി എടുക്കണ ഒരു ടാസ്ക് ഉണ്ടല്ലോ, 3 പേര് കൂടി പണം എടുത്തോണ്ട് വരണം കാറിനകത്ത്. അതിൽ അനുമോക്ക് 1,40,000 കിട്ടി. അത് അന്ന് അവർ ചോദിച്ചതാണ്, നമുക്കൂടെ ഷെയർ ചെയ്യുമോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ കൊടുക്കാന്നാ കണ്ട പറഞ്ഞ്. ആ ഇൻസ്റ്റയിൽ ഞാൻ കണ്ട് ഐഡിയ സ്റ്റാറിൽ പോയപ്പോഴത്തേക്ക് നെവിൻ പറയുന്നുണ്ട് അനുമോൾ എനിക്ക് 10,000 തരാനുണ്ട് എന്ന് പറഞ്ഞു. അതപ്പോഴും ഞാൻ പറഞ്ഞല്ലേ, അനുമോൾ ഇങ്ങനെ പറഞ്ഞ്. അവരിലുള്ള ആരോ ചോദിക്കുന്നതായിട്ട് നൂറ എന്ത് വിഷമിച്ചിരിക്കണ, അല്ല ഞാൻ ചിന്തിച്ചു പോയി ആദിലേക്കും കൊടുക്കാന്ന് പറഞ്ഞ് ഇനി പണം കിട്ടുമോ തോന്നുന്നു. എടി നിനക്കൊക്കെ നീയൊക്കെ പണത്തിന് വേണ്ടിയാണ് അടി നടക്കണ. എടി നീ ആ കുട്ടിയായിട്ട് കഷ്ടപ്പെടുത്തിയ നീ എന്തെല്ലാം പറഞ്ഞ് അവളാ നാണം ഇല്ലല്ലോ എന്നുള്ളതാണ്.
നാണോ ഇല്ലല്ലേ?
അവൾ എന്തെല്ലാണ് ആ പെൺകുട്ടിയെ പറഞ്ഞത്? ഒരു നമ്പറിൻ്റെ കാര്യം പറഞ്ഞു, PR-ന്റെ നമ്പർ. എടി നീയൊക്കെ കള്ളം പറയണ, നീയൊക്കെ അനുഭവിച്ച് ചീട്ടും മേടിക്കും.
ഒന്നിനും ഒളിവും മറിവൊന്നുമില്ല. കറക്റ്റ് ചെന്ന് മുഖത്ത് നോക്കി സംസാരിച്ചു,
ഇവന്മാരെയൊക്കെ വിചാരം റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ അകത്ത് കയറി ഗെയിം കളിക്കാന്നായിരുന്നു. മണ്ടന്മാർക്ക് അത് അറിഞ്ഞൂടായിരുന്നു റീ എൻട്രി എന്തുവാണെന്ന്, എന്തിനാണ് ഇവന്മാരകത്തോട്ട് കയറണേന്ന്. ഇന്നേ വരെ ഉള്ള സീസണിൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു റീ എൻട്രി ആയിരുന്നു ഇത്തവണത്തെ സീസണിൽ നമ്മൾ കണ്ടത്.
കഴിഞ്ഞ പ്രാവശ്യം കയറിയവരൊക്കെ എന്ത് നല്ല അതിനകത്തുള്ളവരെ സമാധാനിപ്പിച്ച്.
ഒന്നുമില്ലെങ്കിൽ ഇത്രയും ദിവസം ഒരുമിച്ച് താമസിച്ച് അതിനകത്ത് ഓരോ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അത് പിന്നും മോശമാക്കി വഷളാക്കി കുളമാക്കിയത് ഈ ഒരു സീസണിലാണ്.
വാശി അനുമോള് കപ്പെടുക്കരുത്, അതേ ഉള്ളായിരുന്നു അവരെ ലക്ഷ്യം.
മുഖത്ത് നോക്കി സംസാരിച്ചു. മറുപടി കിട്ടിയിട്ടില്ല അവിടെ. വാ
അനുമോളെ മുഖത്ത് നോക്കിയല്ലേ
ഓ, അല്ലാതെ വേറെ ആരെടുത്ത് സംസാരിച്ച്
അടപ്പിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. മറുപടി പറയാനില്ല.
ഇനി
അരവാടപ്പിച്ച്.
നീ ആ ആദ്യം ഇങ്ങനെയുള്ള ആ ഷോർട്സ് ആയിരുന്നാലും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണാൻ നോക്ക്, ആളുകൾ ഇടുന്നത്, അപ്പം നിനക്ക് മനസ്സിലാവും.
സത്യം പറയല്ലേ, ഈ എപ്പിസോഡിൽ ഒന്നുമില്ല.
നമ്മൾ ലൈവിൽ കണ്ട പകുതിയുടെ പകുതി പോലും എപ്പിസോഡിൽ കവർ ആവുന്നില്ല.
ഞാൻ കണ്ട് രണ്ടാഴ്ചത്തെ എപ്പിസോഡ് എവള് ബിൻസി ഔട്ടായി പോണത് വരെ ഉള്ളത് ഞാൻ കണ്ടിട്ട് ഈ ഇതുമായിട്ട് ഒന്നുമില്ല. അന്ന് അവിടെ നമ്മൾ ലൈവിൽ കണ്ടല്ലോ, കൈ പിടിക്കണം കാല് പിടിക്കണം ഒന്നും അതിൽ കാണിച്ചിട്ടില്ല. ആ ബിൻസി അവിടെ അവിടെ ചെന്ന് ഇരിക്കണതേ കാണിക്കുന്നുള്ളൂ. അവരെല്ലാം മുക്കി.
പക്ഷെ ലൈവില് വ്യക്തമായിട്ട് സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
വ്യക്തമായിട്ട് ജനങ്ങൾ കണ്ടതാണ്.
ഇല്ല, ഇനി സംസാരിക്കില്ല, ഇനി സംസാരിക്കില്ല.
ഈ ടോപ്പിക് സംസാരിക്കുമോ നിങ്ങൾ അപ്പോ? ഇല്ല. ആ.
അത് കഴിഞ്ഞല്ലോ, കപ്പൊക്കെ മേടിച്ചിനി കഴിഞ്ഞല്ലോ, ഇനിയിപ്പൊ സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഇനി സംസാരിക്കണ്ട. ഇനി അവിടെ വെച്ച് തിന്ന് പച്ച ഇറച്ചി തിന്ന് അതിനകത്തിട്ട് തിന്നിട്ട് ബാക്കി ഇച്ചിരി കൊടുത്ത എൻ്റെ അച്ഛനും അമ്മയ്ക്കും. എല്ല് മാത്രമായിട്ട് കൊടുത്തു.
വാ അടപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, മനസ്സിലായില്ലേ?
ഉം.
വാ അടപ്പിച്ചു. അതിലവർക്ക് അവരെ വോട്ട് കൂട്ടാനോ അല്ലെങ്കിൽ വോട്ട് കുറയ്ക്കാനോ അവരെ നല്ല കുട്ടിയാക്കാനോ മോശക്കാരിയാക്കാനൊന്നുമില്ല. നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ അനുഭവിച്ച വേദനകൾ അല്ലെങ്കിൽ നമ്മളുടെ കുറേ തെറ്റിദ്ധാരണകൾ അത് തിരുത്തുക,
ഉം.
ജനങ്ങളോടാണ് സംസാരിക്കേണ്ടത്. അതിനകത്ത് കയറിയിട്ട് വേറൊരു മത്സരാർത്ഥിയെ ഡൗൺ ആക്കുന്ന രീതിയിൽ സംസാരിക്കാനാണോ നിങ്ങൾ റീ എൻട്രി എന്ന് പറഞ്ഞ അകത്തോട്ട് കയറിയത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, യവൻ എന്തോന്ന് അനുഭവിച്ചെന്നാണ്? യവനല്ലേ അനുമോളും അനീഷും കൂടെ ജയിലിൽ കിടന്ന സമയത്ത് എന്തുമാത്രം യവൻ ഉപദ്രവിച്ച്, യവൻ ആ അനുമോളെ പാവയെടുത്ത് ദൂരെ വലിച്ചെറിയണ്, എന്നിട്ട് പോയി എടുത്തോണ്ട് വാടീന്ന് പറയണ്. എടുത്തോണ്ട് വന്നിട്ട് ആ ഇല്ല പട്ടിയൊക്കെ എല്ലും കഷ്ണം ഇട്ട് എടുക്കും കണക്ക് എടി എടുത്തോണ്ട് വാടി, എന്നിട്ട് കേറടി എന്നും പറഞ്ഞ് ജയിലിനകത്തോട്ട് തള്ളി വിടണ്. യവൻ എന്തെല്ലാം ദ്രോഹം ചെയ്ത്, എന്തെല്ലാണ് അതിനായിട്ട് കാണിച്ചു കൂട്ടിയത്. ഇത്
ഇതൊന്നും എന്താണ് ആരും ഇന്റർവ്യൂ എടുക്കുമ്പോൾ ചോദിക്കാത്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ.
പട്ടീന്ന് വിളിച്ചതും ബൗ ബൗ നമ്മൾ നോക്കിയപ്പോൾ കിച്ചണിൽ അനുമോൾ നിന്ന് വർക്ക് ചെയ്യുന്ന അതിന്റെ പുറത്ത് നിന്ന് ഇവളുമാരെല്ലാം കൂടെ appani Sharath Akbar എല്ലാം കൂടെ നിന്നിട്ട് അനുവിനെ ഭയങ്കരമായിട്ട്
ആ പട്ടി ആ റെന ഫാത്തിമയൊക്കെ ഇത്രയും കൂതറകളായിപ്പോയല്ലോ എന്നുള്ളതാണ്.
ഒരു സ്ലേവിന്റെ അടുത്ത് സംസാരിക്കുന്ന പോലെയാണ് ഇവന്മാര് സംസാരിച്ചത്.
ബോഡി ഷേമിങ് ചെയ്യണതാ ആദിലെ നൂറെ റെന ഫാത്തിമായി എല്ലാരും. അനുമോള് തിരിച്ച് ആരെങ്കിലും ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ടാ?
സത്യം.
ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്? അവളെ ഉപദ്രവിക്കാൻ ചെല്ലുമ്പം നീ പോടോ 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 സാഹി കിടമ്പ പറയും നിന്റെ വീട്ടിലുള്ളവരെ ചെന്ന് വിളി. അതിനപ്പുറവും വിളിച്ചിരിക്കണ ഈ അക്ബറൊക്കെ അനുവിൻ്റെ അച്ഛനും അമ്മയ്ക്ക് വരെ വിളിച്ച ആര്യനും അക്ബറും. ഇതൊന്നും ആ കുട്ടി പ്രതികരിക്കാത്തത് കൊണ്ടാണ്. പോയി ആദില ഈ നമ്പറിന്റെ വിഷയം ഉണ്ടാക്കിയതിന് ശേഷം തന്നെ നൂറയ്ക്കറിയാം അത് കള്ളത്തരമാണ് ആദില പറഞ്ഞെന്ന്. എന്നിട്ട് ആ കുട്ടി ഇത്രയും കരഞ്ഞിട്ട് പോലും ആ സത്യം ഒന്നേക്കെ ഇന്നേ വരെ ആദില സമ്മതിച്ചിട്ടില്ല. ആളുകൾ ചോദിക്കണ്, അനുമോളെ വീട്ടിൽ പോവോ? വിളിക്കുകയാണെങ്കിൽ എടി നിന്നെ ആര് വിളിച്ചണ്, പേടിയളെ, നിന്നേന്ന് വേണ്ട, നിനക്ക് നാണം വേണ്ടേ?
നാണല്ലേ നിനക്ക്? വിളിച്ചാലും കേറിപ്പോവാനും മിനിമം നാണം വേണം.
അത് ശരിയായ രീതി, അത് തെറ്റ് ശരി, നമ്മൾ തെറ്റിദ്ധാരണകൾ മാറിയില്ലെങ്കിൽ കൂടി
പറയാനുള്ളത് പറഞ്ഞു തീർത്തു.
പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും.
അതെ, മനസ്സിലായി.
അതിനി എന്ത് സംഭവിച്ചാണെങ്കിലും, അത് ഇനി ആയാലും ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബിഗ് ബോസിൻ്റെ അകമല്ല പുറത്താണെങ്കിലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും.
അപ്പോഴേ പറഞ്ഞു തീർക്കുക.
കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കില്ല. മുഖത്ത് നോക്കി പറയുന്ന കാര്യങ്ങളും പിന്നിൽ നിന്ന് കുത്തണ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും, മറുപടി കൊടുക്കും.
ഓ
കുത്തിയത് മൊത്തം കട്ടപ്പേണ്.
എന്തൊരു വർത്താനം നോക്ക് അല്ലേ. ഈ പുള്ളി പറയുന്ന കേട്ടാലേ ഇയാൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഉറപ്പായിട്ടും വിശ്വസിച്ചു പോവും.
ആ
അത്രയ്ക്ക് കൺവിൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞ ഇങ്ങനെ കഴിഞ്ഞ വേറെ ആരും ഉള്ളൂ.
ഇതെന്തേര് കണ്ടോണ്ടിരിക്കണ ജനങ്ങൾ പൊട്ടന്മാരാ.
കാലുമേ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇരുന്നങ്ങ് ഒരു സൊറ പറയാണ്. പറയണ രീതിയൊക്കെ കണ്ടാ നമ്മൾ ശരിക്കും അങ്ങ് കൺവിൻസ്ഡ് ആയി പോവും.
ചപ്പാണി, നീയും ആ ബിൻസിയും കൂടെ ഒരു കാര്യം ചെയ്, ആ ഒരു ഷോർട്സ് ഒന്ന് കാണും. കട്ടപ്പ വന്ന് നിന്ന് നൂറേരടുത്തും ആദിലേരടുത്തും പിന്നെ ഷാനവാസിൻ്റെ അടുത്തും പറയുന്ന രംഗം, ബിൻസിയെക്കുറിച്ച് പറയുന്ന കട്ടപ്പയാണ്. അനുമോള് ബേക്കിൽ കയ്യും കെട്ടി നിൽക്കണ്. എപ്പോഴെങ്കിലും ചിലപ്പോൾ ഇവരെ കൂടെ ഇരുന്നും കൊണ്ട് ചിലപ്പോൾ ഏറ്റ് പറഞ്ഞു കാണുമായിരിക്കും. കറക്റ്റ് പറയണ കട്ടപ്പ ശൈത്യാണ്. അതാദ്യം മനസ്സിലാക്കും.
കൊടുക്കും. അതുപോലെ ഈ റീ എൻട്രിക്ക് ശേഷം ഓൾറെഡി ഹൗസിൽ ആ എവിക്റ്റ് ആയതിനു ശേഷം ശൈത്യ കുറേ നെഗറ്റീവ് ആൻഡ് സൈബർ ബുള്ളിങ് അനുഭവിച്ചു. റീ എൻട്രിക്ക് ശേഷം അത് ഇരട്ടിയായി. ആൻഡ്
കയ്യിലിരിപ്പുണ്ടല്ലേ ഇരട്ടിയായത്.
അവളെ അഹങ്കാരം കൊണ്ടാണ്, അവളെ അഹങ്കാരം.
അല്ലെങ്കിൽ ആ മസ്താനി നോക്ക്, എവിക്റ്റ് ആവുന്നതിന് മുമ്പ് എന്തോരം പുറത്ത് ബുള്ളി കിട്ടിയിട്ടുണ്ടെന്നറിയോ?
അവക്ക് വേണമെങ്കിൽ തിരിച്ചു വന്ന് ഭരിച്ചുകൂടായിരുന്ന, അവള് ഭരിച്ചില്ലല്ലോ.
പക്ഷെ ഭരിക്കായിരുന്നു. പക്ഷെ അവള് റീ എൻട്രിയുടെ സമയത്ത് അവളത് തിരുത്തി.
തിരുത്തി. എവളുമാരെല്ലാം കൂടെ അനുമോള വലിച്ചു കീറി, ഇല്ല പന്നി ഉണ്ടല്ലോ കാട്ടി കിടക്കണ പന്നികളെല്ലാം കൂടെ വലിച്ചു കീറും കണക്കാണ് യവന്മാരെയൊക്കെ സ്വഭാവങ്ങൾ. എന്നിട്ട് നാണം ഉണ്ടാ നോക്കിക്കൊള്ളണം.
ശൈത്യ തന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് അനുമോള് വിൻ ചെയ്ത സമയത്ത് ശൈത്യ മറ്റേ ഒരു എൻകറേജ് ചെയ്യുകയോ ഒന്നും ചെയ്യാണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നല്ലോ. പക്ഷേ ഈ റീ എൻട്രി സമയത്ത് ഇവർ എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ഇവർ ഇടയ്ക്ക് പോയി എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്, പിന്നെ ഇവർ മാറുന്നു, പിന്നെ ഒരിക്കലും മിണ്ടില്ല എന്ന് പറയുന്നു, പിന്നെ അനൂപ എണ്ണിക്കെന്ന് പറഞ്ഞ് വിളിക്കുന്നു.
ആ
അനുവിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്നറിയോ? അവൾ അങ്ങോട്ടൊന്ന് കാല് പിടിക്കൂല. ഇവളോട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ വരട്ടെ, അന്ന് അവർ സോറി പറയണമെങ്കിൽ പറയട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
ആ
അത് നല്ലതാണ് ശരിക്കും. നമുക്ക് ജീവിക്കാൻ ആ ഒരു ആറ്റിറ്റ്യൂഡ് വേണം.
സ്നേഹിക്കുമ്പോ അങ്ങേ അറ്റ അനുമോള് സ്നേഹിക്കും.
അതാണ്
കുടുംബകാര്യങ്ങളായിരുന്നാലും അനു തുറന്നങ്ങ് പറയാ. അതിലെടുത്ത് നൂറെടുത്തൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശൈത്യരെടുത്തും. പക്ഷേ തിരിച്ച് കൊടുക്കണ ഇതുണ്ടല്ലോ, മനസ്സിൽ നിന്ന് പോവൂല.
അതാണ് പോവൂല. വെറുത്ത് കഴിഞ്ഞാൽ അങ്ങ് ഏറ്റം വെറുക്കും,
വെറുത്ത് കഴിഞ്ഞാ അങ്ങേ അറ്റം വെറുക്കും.
അങ്ങനത്തെ ക്യാരക്ടർ. പക്ഷെ അത് ശരിക്കും നല്ലതാണ്.
നല്ലതാണ്. ഇനിയെങ്കിലും അനു അറിഞ്ഞോ അറിയാതെ ഈ സാധനത്തിൻ്റെ ഒന്നും കൂടെ പോവരുത്.
എനിക്കും ആ സംസാരം എനിക്കും ഈ ശൈത്യക്കെതിരെ കുറേ നെഗറ്റീവ്സ് വരുന്നു, കുറേ ആരോപണങ്ങൾ വരുമ്പോഴും ശൈത്യ ഒരേ സമയത്ത് അനുവായിട്ട് മിണ്ടുകയും ചെയ്യുന്നുണ്ട്.
ആദ്യം അത് നന്നാക്കാൻ നോക്ക്. ചെയ്ത കാര്യം അക്സെപ്റ്റ് ചെയ്യൂല ശൈത്യ. ശൈത്യയുടെ പ്രശ്നം അതാണ്. ശൈത്യ അതെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാതെ പോയിട്ട് അനുവിനെ കെട്ടിപ്പിടിക്കുന്നു. അന്ന് തന്നെ വീഡിയോ കാണിച്ചപ്പോൾ അവര് ചെയ്ത കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാതെയാണ് അന്ന് ഹഗ് ചെയ്തതും അവര് മിണ്ടിയതും.
ആ കെട്ടിപ്പിടിക്കണം.
പിന്നെ വീണ്ടും ആ ഇഷ്യൂ വീണ്ടും ഉണ്ടാവുകയാണ്.
അല്ല, അതില് 7 പേരങ്ങാണ്ടുള്ളവരെ സമാധാനിപ്പിക്കാൻ കയറിയതാണ് biggboss ഹൗസിൽ പോയതൊക്കെ. വാഴകളെല്ലാം.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു സ്ക്രീനിൽ ഒരു വിഷ്വൽ കാണിച്ചു, നമ്മുടെ ബന്ധങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വിഷ്വൽസ് അവിടെ
നല്ല ബന്ധമായിരുന്നു അവിടെ.
ഓഹോ,
എഡിറ്ററിന്റെ ഒരു കഴിവേ, എല്ലാം അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
യവന്മാര് ഇടുക്കി അടിക്കാൻ ചെയ്തിട്ടാണ് കരയണത്.
പറയുന്നു.
പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും അടിയായി.
അത് എനിക്ക് അത് കഴിഞ്ഞിട്ട് വീണ്ടും പക്ഷെ അനു വിൻ ചെയ്തപ്പോഴത്തേക്ക് ആദില നൂറ അവരെന്നിട്ട് നിന്ന് കൈയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു.
ശൈത്യ കൈ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനും ആ അനുമോളുടെ ഹാപ്പിനെസ്സിൽ ഞാനും കൂടെ ചേരുകയാണ് ചെയ്തത്. അല്ലാതെ ഞാൻ ശൈത്യ അവിടെ ശ്രദ്ധിച്ചില്ല ആ സമയത്ത്. പക്ഷെ പിന്നെ ഞാൻ കണ്ടപ്പോഴാണ് ശൈത്യ കൈയടിച്ചില്ലെന്നോ ചിരിച്ചില്ലെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വീഡിയോസൊക്കെ വരുന്നു.
ആ ആ, അതെ.
ആരെന്തിനാ ഇങ്ങനെ വെറുതെ ആക്രമിക്കുന്ന അവർ? ആ കുട്ടി
മതി, ഇത്രയും ആക്രമിച്ച മൊത്തം ഈ സാധനങ്ങളാണ് ഇരുന്ന്.
ആക്രമിക്കുന്നതോ? നിങ്ങൾക്ക് അപ്പാനി ശരത്തെ ശൈത്യക്ക് അസൂയ ഉള്ളത് കൊണ്ടാണ് ശൈത്യ അന്നേരം കൈയടിക്കാത്തതും കഴിയുന്നുണ്ടല്ലോ.
എന്നാ കണ്ടില്ലേ, ചുമ്മാ അല്ല ഏഷ്യാനെറ്റ് എന്നെ കട്ടപ്പാന്ന് വിളിച്ചത്. ഇങ്ങനെ ഇരിക്കുകയാണ്.
അത്രയ്ക്ക് നല്ലൊരു ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ആ സന്തോഷത്തിൽ അവളും പങ്കു ചേർന്നേനെ.
പിന്നെ ഇതെല്ലാം അങ്ങ് കളഞ്ഞിട്ട് അത് വന്നനായിരുന്നു.
ഇനി ഫ്രണ്ട് അല്ലെങ്കിൽ പോലും ക്യാമറയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു നെഗറ്റീവ് ഇമേജ് പുറത്ത് പോവരുതെന്ന് വിചാരിച്ചിട്ടെങ്കിലും ആ മുഖത്തൊരു ചിരി കൊണ്ടുവരായിരുന്നു. ഇതൊക്കെയാണ് മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്ന് പറയണത് ഉള്ള കാര്യമാണ്.
അവളും മത്സരിക്കാൻ വേണ്ടി വന്നു.
ഉം.
അവരെ കയ്യിൽ നിന്ന് എന്തൊക്കെയൊക്കെ തെറ്റുകൾ പറ്റി കാണാം,
അവരെ കയ്യിൽ നിന്ന് എന്താ നിങ്ങളില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്നൊന്നും ഇല്ലേ?
അമ്മ അനുവിനെ വന്നേൻ്റെ അന്ന് മുതൽ പിച്ച് ചീന്തണത് എല്ലാം എണ്ണം കൂടാ. അല്ല, അനുവാണോ നിന്റെയൊക്കെ അടുത്തോട്ട് വരണത്? പറയണ കേട്ടാ തോന്നുന്നു അനുവാണ്. ഈ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലായിരുന്ന ഈ ലൈവ്. പിന്നെ അവസാനമായപ്പോൾ ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ സഹി കെട്ട്, യവന്മാരെ ഇനി ഉള്ളവന്മാരെ എന്ന് ജയിപ്പിക്കരുത് എന്ന് വിചാരിച്ച് ജനങ്ങൾ ആ കുട്ടിക്കൊപ്പം നിന്ന് അത്ര എണ്ണം. അതിന് പറയണു PR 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 ആയാലും എന്തരാറായിരുന്നാലും അനുമോള് കപ്പടിച്ച ലക്ഷങ്ങൾ കിട്ടിയ സന്തോഷമായി.
പണി
അവൾ അവളെ കാര്യം നോക്കി പോണു. നീയൊക്കെ ഇരുന്ന് ചില ചില ചിലച്ച് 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 കുറേ ഇൻ്റർവ്യൂവും കൊടുത്ത് ആ ഇരുന്നും കൊണ്ട് അതിനകത്തെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇത് ആരും വിശ്വസിക്കേയില്ല.
ഇന്റർവ്യൂ കൊടു.
ചിലപ്പോൾ പറ്റാതിരിക്കാം.
അതെ
അതവിടെ കഴിഞ്ഞില്ലേ?
അതെ.
വെറുതെ പുറകെ നടന്നിങ്ങനെ അതൊക്കെ ഭയങ്കര വിഷമം തരുന്ന കാര്യങ്ങളാണ്.
ഉം.
അങ്ങനെ പറയണമെങ്കിലേ നിങ്ങൾ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അനുവിനെതിരെ ഇട്ട വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്യാൻ പറ. ഈ അപ്പാനി ശരത്ത് പറയുന്നുണ്ട് അത് കഴിഞ്ഞില്ലേ, ഗെയിം കഴിഞ്ഞില്ലേ എന്നൊക്കെ.
ഇതാ.
biggboss ടൈറ്റിൽ വിന്നറായ ഒരു മത്സരാർത്ഥിക്ക് എതിരെ ഇത്രയും വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ പറ. അപ്പോഴത്തേക്ക് ആൾക്കാർ ഈ ബുള്ളി ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന സൈബർ ബുള്ളിയൊക്കെ നിൽക്കും, പിന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ല. അപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കെങ്കിൽ
അതാ
എന്നാൽ എന്തായിരിക്കും ചേട്ടാ എല്ലാവരും ഒന്നാകെ ഇങ്ങനെ ഒരാൾക്കെതിരായിട്ട് വരാനായിട്ടുള്ളൊരു റീസൺ അനുവിനെതിരെ?
ആർക്കെതിരെ
ഡയറക്റ്റായിട്ട് ചോദിക്ക് ചേച്ചി, ഒരാൾക്കെതിരെ ഇത്രയും പേര് കൂട്ടത്തോടെ ആക്രമിക്കാൻ കാരണം അത് നേരിട്ട് ചോദിക്കും,
എന്തായിരിക്കും?
തിരിച്ചു ചോദിക്കും. എന്തായിരിക്കും അങ്ങോട്ട് ചോദിച്ചപ്പോ തിരിച്ചു ചോദിക്കും.
എന്തായിരിക്കും പറയട്ട്. ആ ഇയാളെന്തൊരു പറയണേന്ന് കേക്കട്ട്.
നമ്മൾ ഇത് എന്നിട്ടും ആള് വിൻ ചെയ്തല്ലോ, അതാ ഞാൻ ചോദിക്കുന്നത്. എല്ലാവരും ഒന്നാകെ ഹൗസിൽ കയറിയിട്ട് ഈ റീ എൻട്രി സമയം നമ്മൾ മറ്റു സീസൺസിലൊക്കെ എല്ലാവരും മറ്റേ ജോളിയായിട്ടിരിക്കുക, കണ്ടസ്റ്റൻസിന് സപ്പോർട്ട് കൊടുക്കുക, അങ്ങനെ കാണുന്നത്. ഇത്രയും നമ്മൾ പുറത്ത് എപ്പിസോഡ്സിൽ കാണാത്ത എന്തോ ചിലതൊക്കെ ഉള്ള പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും ഒന്നാകെ, അതായത് ഇപ്പൊ ഈ സരിക ചേച്ചിയൊക്കെ ആയിട്ട് എന്താ ഇഷ്യൂ? എനിക്ക്
ഇത്രയും സോഫ്റ്റ് ആയിട്ട് ചോദിക്കണോണ്ടാണ് അയാൾ തിരിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്.
ആയിക്കോട്ടെ,
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നു, അപ്പൊ കൺവിൻസ് ചെയ്യും. നമ്മൾ കണ്ടോണ്ടിരിക്കണ നമ്മൾ ചിലപ്പം അതിലങ്ങ് മയങ്ങി വീണു പോവും. നോക്ക്,
അനുമോൾക്ക് നല്ല PR ഉള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം.
അനുമോൾക്ക് നല്ലൊരു ഓഡിയൻസ് ഉള്ള കാര്യം നമുക്കറിയാം. അനുമോൾക്ക് നല്ലൊരു ഓഡിയൻസ് ഉണ്ട്.
ഉം.
കാരണം ഫ്ലവേഴ്സിൽ വേർത്തൊരു ചാനലിൽ പോയിട്ട് നല്ല വലിയൊരു ഷോ ചെയ്ത ഒരാളാണ്.
ഉം.
അപ്പോൾ അനുമോൾക്ക് അത്യാവശ്യം നല്ലൊരു ഓഡിയൻസും ഉണ്ട്, അത്യാവശ്യം നല്ല PR ഉണ്ട്.
ഉം.
എങ്കിൽ കൂടി അനുമോൾ കാണിക്കുന്ന അല്ലെങ്കിൽ അനുമോൾ പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൂടാ എന്ന്
മണ്ട അനുമോള് എന്തേര് തെറ്റ് ചെയ്ത് കാര്യമില്ല.
അല്ല ഇവന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അനുമോള് യവന്മാരെ എന്തേര് ചെയ്ത്? യവന്മാരല്ലേ പിറക്കേന്ന് അനുമോളെ മൂട്ടി തോണ്ടി തോണ്ടി.
പോത്തിന് വേദമന്ത്രം ഓതിയിട്ട് കാര്യമില്ല.
അത് ശരിയാണ്.
അനുമോളെ പേടിക്കേണ്ട കാര്യം നമുക്കാർക്കും ഇല്ലല്ലോ.
ഉം.
എന്നെ പേടിക്കുക, ഇവനെ കടിച്ചാ.
എന്തേര് ചെയ്താ തോ ബെഡിൽ വെള്ളം ഒഴിച്ചോനുണ്ട്. ആര്യനെന്ന് പറയണ ആ പാൽക്കുപ്പി സാധനം അടിച്ച് ചവിട്ടി എന്തെല്ലാം ചെയ്ത്. അക്ബർ എന്തൊക്കെയാണ് വിളിച്ചത്, എന്തെല്ലാം ദ്രോഹങ്ങൾ അതിനകത്ത് ചെയ്ത്. ആ കീരി കീരി എന്ന് പറയണ റെന ഫാത്തിമ എന്തെല്ലാം ചെയ്ത്. പിന്നെ ആദില നൂറ കൂടെ നിന്നതൊന്നും പറയണ്ട. പിന്നെ കട്ടപ്പ ശൈത്യം മൊത്തം അനുമോക്ക് എല്ലാ എണ്ണം വേദനകൾ കൊടുത്തു. ആ അമ്പ് തറച്ചത് ഒരിക്കലും ഊരിയെടുക്കാൻ പറ്റാത്ത അത്രയും വേദനയാണ് ഈ ആദിലയൊക്കെ കൊടുത്തിരിക്കണത്.
ഞാൻ ആലോചിക്കുന്ന ഇവന്മാർക്കൊന്നും ഒരു തരി പോലും റിഗ്രറ്റ് ഇല്ലേന്നാണ്. ചെറിയൊരു വേദനയെങ്കിലും ഇത്രയും കാണിച്ചു കൂട്ടിയതിൽ. ഒരു മനുഷ്യന്റെ അടുത്താണല്ലോ ഇത്രയും കളിയാക്കലും പരിഹാസവും ഒക്കെ കാണിച്ചെന്ന് ആലോചിക്കുമ്പോൾ നമുക്കൊക്കെ ആണെങ്കിൽ അയ്യോ നമ്മളങ്ങനെ പറയരുതായിരുന്നു, നമ്മളങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് തോന്നിപ്പോവും. ഇതിനൊന്നും അങ്ങനെ ഒരു സാധനമേ ഇല്ല.
ലാസ്റ്റ് നമ്പറിന്റെ വിഷയം വന്നപ്പോൾ ലക്ഷ്മി സമാധാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അനുമോക്ക് ഇറങ്ങി അങ്ങ് പൊയ്ക്കോളാൻ വയ്യായിരുന്നു. ആ ഒരൊറ്റ ദിവസം കൂടെ ഉള്ളു. പിന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ ഒരു ദിവസം കൂടെ ഉള്ളു, ഇവിടെ സഹിച്ച് നിൽക്കണം, നിന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനുള്ള പ്ലാനാണ് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ സമാധാനിപ്പിച്ച്. അപ്പോഴൊക്കെ ഞങ്ങൾ വിചാരിച്ച് യു അനുമോൾ ഇറങ്ങി പോവുമോ തോന്നി. ഭാഗ്യം പോലെ അവിടെ നിന്ന്
അനുമോളെ PR-നെ പേടിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ.
ഉം.
പറഞ്ഞാലും പറയാതെയും പറഞ്ഞും പറയാതെയും നമുക്കെതിരെ ഒരുപാടധികം കളികൾ കളിച്ചില്ലേ, ഇല്ലേ?
ഉം. ഉം.
അപ്പോൾ പിന്നെ പറഞ്ഞാൽ എന്താ കുഴപ്പം?
പറയാതെ പറഞ്ഞ് നമ്മക്കെതിരെ ഒരുപാട് യവൻ സത്യം പറഞ്ഞാൽ യവന് എന്റെ തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്.
ഇത് വട്ടായതാണ്, ഇത് കൂടുതൽ പറയണ്ട. ഇത് സത്യം പറഞ്ഞാ ഇയാൾക്ക് മാത്രമല്ല, അവർക്ക് എല്ലാവർക്കും സത്യം പറഞ്ഞാ അസൂയ പിടിച്ച് വട്ടായി.
എന്ന് ഈ PR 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 എന്നും പറഞ്ഞ് അനുവിനെ വന്നിരുന്ന് കുറ്റം പറയാൻ തുടങ്ങി. അത് അതിൻ്റെ ഭാവി ജീവിതം നോക്കി അത് മുന്നോട്ട് പോണു,
ഒന്നെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് തന്നെ വിടുക.
വിടുക.
കാരണം ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രയ്ക്ക് ഇത്രയ്ക്ക് വിലയെ കൊടുക്കുന്നുള്ളൂ എന്ന് മനസ്സിലായി.
ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള സാധനത്തിനെ ഒന്ന് ഇൻ്റർവ്യൂവിൽ കൊണ്ടുവരാതിരിക്കുക. ആദിലെ അതുപോലെ തന്നെ 16 പേരെ ലൈവിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആഡ് ചെയ്തിട്ട് ഇരുന്നും കൊണ്ട് അതിലാരെങ്കിലും ഒരാൾ ചോദിക്കും അനുമോളെ കാര്യം, അപ്പം ഇരുന്നും കൊണ്ട് അതിരുന്ന് കളിയാക്കണം.
കളിയാക്കും,
ആദിലേയും കളിയാക്കുന്നുണ്ട്.
കൂട്ടത്തോടെ ഇരുന്നു കൊണ്ട് കളിയാക്കൽ. അത് ബിഗ് ബോസിനകത്തും അങ്ങനെ തന്നെയായിരുന്നു. അകത്താണെങ്കിൽ ഗെയിം, പുറത്തിറങ്ങിയിട്ട് അത് കണ്ടിന്യൂ ചെയ്യുവാണ്.
അതെന്തടി നൂറയ്ക്ക് കിട്ടിയില്ലേ, 3.5 ലക്ഷം നൂറയ്ക്ക് കിട്ടി, നിനക്കും ഒന്നാ എത്ര ലക്ഷത്തിൽ കൂടുതൽ കിട്ടും. അപ്പം അനുമോക്ക് കിട്ടിയത് മാത്രം നിനക്ക് വേണോ അല്ലേ?
നാണം ഇല്ലല്ലേ ഇവക്കൊക്കെ ചോദിക്കാൻ. അവള് കഷ്ടപ്പെട്ടാണ് പോയി എടുത്തത്. അവൾ അതിൻ്റെ അകത്ത് വെളിയിലായി പോരുന്നെങ്കിൽ അപ്പോഴേ അവൾ ഔട്ടായി പോകൂലായിരുന്ന. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതിൻ്റെയൊക്കെ കേസുകൾ എടുക്കണ തന്നെ നാറ്റ കേസ്, നാണക്കേട്. അനുമോളെ ജീവിതമായിട്ട് മുന്നോട്ട് പോണു. നീ ആദിലേയും കൂറയും കപ്പാണി ശരത്ത് എല്ലാം ഇരുന്നും കൊണ്ട് ബള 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 ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കണു.